നമുക്ക് ഇനി എന്താണ് തമിഴ് രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയണം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ് തമിഴകം. സ്റ്റാലിൻ എതിരാളിയായി vijay എത്തുമ്പോൾ പോരാട്ടം TVKയും DMKയും തമ്മിലായി മാറുകയാണോ? കരൂർ ദുരന്തം ആയുധമാക്കുന്നുണ്ട് dmk. കരുതലോടെ നീങ്ങാൻ തന്നെയാണ് ഈ ഘട്ടത്തിൽ dmk തീരുമാനിക്കുന്നത്. കെ സജീഷ് ചേരുന്നു. സജീഷ്, നമുക്കറിയാവുന്ന പോലെ തമിഴ് രാഷ്ട്രീയത്തിൽ dmk, AIADMK എന്ന രണ്ട് കക്ഷികളിൽ നിന്നു പോയിരുന്നതായിരുന്നു കുറെ കാലം. ഇപ്പോഴിതാ vijay ഒരു പുതിയ വരവ് വരികയാണ്. കരൂർ ദുരന്തത്തിന് പിന്നാലെ TVK തീർന്നു എന്ന് പറഞ്ഞവർക്ക് ഇന്ന് ഒരു മറുപടി കൊടുത്തു vijay തന്റെ പ്രസംഗത്തിലൂടെയും ആ പരിപാടിയിലൂടെയും. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് ആകാംക്ഷ. TVK കൂടെ നിർത്തണമെന്ന് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഇതാ ആവശ്യപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവിയൊക്കെ തുലാസിലായി നിൽക്കുന്ന സമയത്ത് വിജയിനെ കൂടെ കൂട്ടുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമോ? ഏതായാലും തമിഴ് രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയായി മാറുകയാണ് വിജയും TVKയും അല്ലേ?
തീർച്ചയായിട്ടും വിനീത, നമ്മൾ TVKയുടെ രൂപീകരണത്തിന് ശേഷം ഇന്നേ വരെയുള്ള ഒരു ചെറിയ കാലഘട്ടം പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഒരു പാർട്ടി എന്ന രീതിയിൽ tamilnadu ഇൽ കൃത്യമായൊരു മേൽവിലാസം ഉണ്ടാക്കുന്നതിൽ വിജയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും വിജയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് എതിരാളികൾ എത്രത്തോളം അവഗണിച്ചാലും അതിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ TVKയുമായി സഖ്യമുണ്ടാക്കണം എന്ന ആവശ്യം ഉയർത്തി മുന്നോട്ട് വരികയും ചെയ്യുന്നത്. നമുക്കറിയാം, TVKയുടെ ആദ്യ ഘട്ടത്തിൽ തന്നെ അതിശക്തമായിട്ട് സ്റ്റാലിനെയും ഒപ്പം തന്നെ DMKയും വിമർശിച്ചുകൊണ്ടായിരുന്നു രംഗത്ത് വന്നത്. ആ ഘട്ടത്തിലെല്ലാം തന്നെ പരിപൂർണമായിട്ട് വിജയെ അവഗണിക്കുക എന്നൊരു രാഷ്ട്രീയ തന്ത്രമാണ് അവർ പുലർത്തിപ്പോന്നത്. കാരണം അതിനൊരു ഉദാഹരണമായി അവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, BJP അധ്യക്ഷനായി അണ്ണാമലൈ രംഗത്ത് വന്നപ്പോൾ അണ്ണാമലൈ ആദ്യഘട്ടത്തിലെല്ലാം തന്നെ കടുത്ത വിമർശനങ്ങൾ DMKക്കെതിരെ ഉയർത്തി, dmk അതിന് മറുപടി നൽകി. അങ്ങനെ ആ മറുപടി നൽകിയതിലൂടെ ആളായി വന്നൊരു ആളാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ്, ഒരു നേതാവാണ് അണ്ണാമലൈ. അതുകൊണ്ട് അങ്ങനെ വിജയ്ക്ക് ഒരു മറുപടി കൊടുത്ത് vijay വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായി ആരും കണക്കാക്കണ്ട എന്നൊരു ധാരണ പരത്തേണ്ടതാ ഇല്ല എന്നാണ് dmk ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ളൊരു മറുപടിയും കൊടുക്കാതെ പരിപൂർണമായിട്ട് വിജയെ അവഗണിക്കുന്ന ഒരു ശൈലിയാണ് dmk നേതൃത്വം ആദ്യമായിട്ട് സ്വീകരിച്ചത്. പക്ഷേ പിന്നീട് അതിനിശിതമായ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് vijay dmk നേതൃത്വത്തിന് വരുന്നു. മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ പരിപാടികൾ കാണാൻ വരുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു ഘട്ടം വന്നതോടുകൂടിയാണ് vijay നിസ്സാരക്കാരനല്ല എന്നൊരു മനോഭാവത്തിലേക്ക് DMKക്ക് എത്തേണ്ടി വന്നത്. അതിനുശേഷം സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിൻ അടക്കമുള്ള എല്ലാ dmk നേതാക്കളും വിജയ്ക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറെ കൂടി സ്ഥിതി സങ്കീർണമാവുകയാണ്. അതിലേറ്റവും ഭയക്കേണ്ടത് dmk തന്നെയാണ്. കാരണം dmk മുന്നണിയിലെ ചില പ്രബല കക്ഷികളെ TVK അടർത്തിയെടുക്കുമോ എന്നൊരാശങ്ക ഇതിനകം തന്നെ തമിഴകത്ത് അല്ലെങ്കിൽ ചർച്ചയായിട്ടുണ്ട്, തമിഴകത്ത് ചർച്ചയായിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് VCK ആണ്. വിടുതലൈ ചിരുതൈകൾ എന്ന DMK സഖ്യത്തിലെ നട്ടലായി മാറിയ VCKയെ അടർത്തിയെടുക്കാൻ vijay ശ്രമം നടത്തുന്നു എന്നൊരു ആരോപണമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ തിരുമാളവൻ എന്ന നേതാവുമായിട്ട് അടുത്ത സൗഹൃദം വിജയ്ക്കുണ്ട്. Vijay പങ്കെടുക്കുന്ന ഒരു രാഷ്ട്രീയ പരിപാടിയിൽ, Vijay പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടിയിൽ അദ്ദേഹം ഡിസംബർ മാസത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യം തമിഴകം ഉറ്റുനോക്കുകയാണ്. അങ്ങനെ പങ്കെടുക്കുകയാണെങ്കിൽ അതൊരു പക്ഷേ VCKയും TVKയും തമ്മിലൊരു പരസ്യ ബാന്ധവത്തിലേക്ക് പോകുമെന്നൊരാശങ്ക DMKക്കുണ്ട്. മാത്രമല്ല, അതിനോടൊപ്പമാണ് ഇപ്പോൾ തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതൃത്വവും TVKയുമായി സഖ്യം വേണമെന്ന ആവശ്യം ഉയർത്തിയിരിക്കുന്നത്. അങ്ങനെ തമിഴകത്ത് അവഗണിക്കാൻ കഴിയാത്തൊരു പ്രബല ശക്തിയായി TVK ഉയർന്നു വരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആ ആശങ്ക DMKക്കുണ്ട്. സ്വാഭാവികമായിട്ടും അതിൽ കരുതലോടുകൂടിയാണ് DMK മുന്നോട്ട് പോകുന്നത്. വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു കടന്നാക്രമണത്തിലേക്ക് ഇതുവരെ DMK തുനിഞ്ഞിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ദശലക്ഷക്കണക്കിന് ആരാധകർ വിജയ്ക്കുണ്ട്. അങ്ങനെ പ്രകോപനപരമായി ഒരു എടുത്തുചാട്ടം നടത്തി കൂടുതൽ ആൾക്കാരെ TVKയിലേക്ക് കൊണ്ടുപോകാൻ എന്തായാലും ഇപ്പോൾ DMK ഉദ്ദേശിക്കുന്നില്ല.
സജീഷ്, നേരത്തെ NDAയുമായി ചർച്ചകൾ നടത്തുന്നു vijay, അല്ലെങ്കിൽ അത്തരം അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അണ്ണാമലയുടെ പ്രതാപം ഏതാണ്ട് BJPയിൽ അവസാനിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് രീതിയിലായിരിക്കും NDAയുമായി, ഏതായാലും BJPയുമായി സഖ്യം ചേരാൻ vijay തയ്യാറാകാൻ ഇടയില്ല. പക്ഷേ vijay ഉയർത്തുന്ന ജനകീയ വിഷയങ്ങൾ അതൊക്കെ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് എന്നൊരു നിലപാട് NDA സഖ്യകക്ഷികൾ പലരും സ്വീകരിച്ചതായി അറിയുന്നു. ആ രീതിയിലും മറ്റൊരു ചർച്ച നടക്കുന്നുണ്ട്.
NDA സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും DMKക്കെതിരെ vijay ഉയർത്തുന്ന എല്ലാതരം രാഷ്ട്രീയ ആരോപണങ്ങളും രാഷ്ട്രീയ ആയുധങ്ങളും ഫലത്തിൽ അവർക്ക് കൂടി ഗുണം ചെയ്യും എന്നൊരു വിലയിരുത്തലുണ്ട്. കാരണം കാലാകാലങ്ങളായിട്ട് വലിയ വേരോട്ടമൊന്നും തന്നെ NDAക്കോ BJPക്കോ തമിഴകത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അണ്ണാമലൈ വന്നതിന് ശേഷം ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ ആ പ്രതീക്ഷകൾ പൊലിഞ്ഞു പോവുകയാണുണ്ടായത്. അവിടെ പ്രബല പാർട്ടികളുടെ ഒരു സഖ്യകക്ഷിയായി കഴിയാൻ മാത്രമാണ് NDA കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴാണ് DMKയും ADMKയും ബദലായിട്ട് TVKയുമായിട്ട് vijay വരുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവർക്കിടയിലെ ഇവരുടെ വോട്ട് ബാങ്കിൽ ഒരു വലിയ തോതിൽ വിള്ളൽ ഉണ്ടാക്കാൻ TVK കഴിഞ്ഞാൽ അതിന് ഗുണം സ്വാഭാവികമായിട്ടും NDAക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഒരു സഖ്യത്തിലേക്ക് പോകാൻ ഇവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നേരത്തെ വിനീത സൂചിപ്പിച്ച പോലെ തന്നെ എന്തായാലും BJP സഖ്യത്തിലേക്ക് പോകുന്നത് ആത്മഹത്യാപരമായിരിക്കും എന്നൊരു വിലയിരുത്തൽ വിജയ്ക്കുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഐഡിയോളജി എല്ലാം തന്നെ അതിന് വിരുദ്ധമാണ്. മാത്രമല്ല, അദ്ദേഹം സമീപകാലത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ സിനിമകളിലൂടെ മുന്നോട്ട് വെച്ച ആശയങ്ങളെല്ലാം തന്നെ ഒരുതരം സംഘ പരിവാർ വിരുദ്ധ ആശയങ്ങൾ തന്നെയാണ്. സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് പെട്ടെന്ന് ഒരു മലക്കമറച്ചിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു പക്ഷേ അണികൾ സ്വീകരിക്കാൻ സാധ്യതയില്ല. അങ്ങനെ വളരെ പെട്ടെന്നൊന്നും തന്നെ BJP സഖ്യത്തിലേക്ക് പോകാൻ TVK തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അണിയറകളിൽ എന്തൊക്കെ ചർച്ചകൾ നടക്കുന്നു നമുക്ക് വ്യക്തമല്ല. ചർച്ചകൾ നടന്നാലും ഇല്ലെങ്കിലും TVK ഇപ്പോൾ നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ, പ്രത്യേകിച്ച് DMKക്കെതിരായ രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം തന്നെ തങ്ങൾക്ക് കൂടി ഗുണം ചെയ്യും എന്നൊരു വിലയിരുത്തൽ NDAക്കുണ്ട്. അതുകൊണ്ട് കാത്തിരുന്ന് കാണാം എന്നൊരു മനോഭാവത്തിലാണ് അവരുള്ളത്.